നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇക്കൊല്ലത്തെ വേനൽക്കാലം ജർമ്മനിയിലെ താപനില വളരെ ഉയരത്തിൽ എത്തിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആദ്യം തണുപ്പ്, പിന്നെ ചൂട്. 2024-ലെ വേനൽക്കാലം ശരാശരി വളരെ ചൂടായിരുന്നു. കൂടിയ താപനില 36.5 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. എന്നാൽ തണുപ്പ് 1.4 ഡിഗ്രി സെൽഷ്യസ് ആയി കുറഞ്ഞിരുന്നു. ഏകദേശം 2000 മെഷറിംഗ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫലങ്ങളുടെ പ്രാഥമിക വിലയിരുത്തലുകൾക്ക് ശേഷമാണ് ജർമ്മൻ കാലാവസ്ഥാ സേവനം ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. 18.5 ഡിഗ്രിയിൽ ശരാശരി താപനില 1961 മുതൽ 990 വരെയുള്ള മൂല്യത്തെക്കാൾ 2.2 ഡിഗ്രി കൂടുതലാണ്. നിലവിലുള്ളതും ചൂടേറിയതുമായ താരതമ്യ കാലയളവായ 1991 മുതൽ 2020 വരെ 17.6 ഡിഗ്രി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യതിയാനം 0.9 ഡിഗ്രി ആയിരുന്നു. എന്നാൽ ഇക്കൊല്ലത്തെ വേനൽക്കാലം ഒരു പുതിയ റെക്കോർഡ് വേനൽ അല്ലായിരുന്നു എങ്കിലും തുടർച്ചയായി 28-ാമത്തെ ചൂടുള്ള വേനൽക്കാലം ശക്തമായ മാറ്റങ്ങളാൽ ഇത് സവിശേഷത നിറഞ്ഞതായിരുന്നു. തുടക്കത്തിൽ ഇത് അസാധാരണമാം വിധം തണുപ്പായിരുന്നു. അവസാനം മാത്രമാണ് ചൂട് കൂടിയത്. അസാധാരണമാം വിധം ഉയർന്ന താപനില വ്യതിയാനത്തോടെ ഓഗസ്റ്റ് അവസാനിക്കുകയാണ്. യൂറോപ്പിലെ മുന്തിയ രാജ്യമെന്ന നിലയിൽ സാമ്പത്തിക മാന്ദ്യം ജർമ്മനിയിലെ തൊഴിൽ വിപണിയെ മന്ദഗതിയിലാക്കുന്നതായി റിപ്പോർട്ട്. ഈ വാർത്ത Germany ലക്ഷ്യമാക്കുന്നവരും ജർമ്മനിയിലുള്ളവരും ഇവിടെ പഠിച്ചിറങ്ങുന്നവരും ശ്രദ്ധിച്ചു കേട്ടാൽ വളരെ നന്നായിരിക്കും. ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റം ഇപ്പോൾ വളരെ അധികം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ Germany ലക്ഷ്യമാക്കുന്നവർ ഒന്നുകൂടി ചിലപ്പോൾ ചിന്തിച്ചാൽ വളരെ നന്നായിരിക്കും. ദുർബലമായ വളർച്ച തൊഴിൽ വിപണിയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുകയാണ്. രാജ്യത്ത് 1.6 ദശലക്ഷം തൊഴിൽ സ്ഥാനങ്ങൾ നികത്താത്തതായി കണക്കാക്കപ്പെടുന്നു. ഭാവിയിൽ തൊഴിലാളികളുടെ കുറവുണ്ടാകും എന്ന് തീർച്ചയാണ്. ജർമ്മനിയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണത്തിൽ വർധനവ് തുടരുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തെ അപേക്ഷിച്ച് 1,76,000 എണ്ണം കൂടുതലാണ്. ജോലിയില്ലാത്തവരുടെ എണ്ണം ഓഗസ്റ്റിൽ വീണ്ടും ഉയർന്നു. ജൂലൈയെ അപേക്ഷിച്ച് കാലാനുസൃതമായി ക്രമീകരിച്ച 63,000 വർദ്ധിച്ച് 2.872 ദശലക്ഷമായി കൂടി. ഇത് അസാധാരണമല്ല. മുൻകാലങ്ങളിലും വേനൽ അവധിക്കാലത്തും എണ്ണം കൂടുമായിരുന്നു. ഈ വർഷം ദുർബലമായ സമ്പദ് വ്യവസ്ഥയുടെ ഫലമായി തൊഴിലില്ലായ്മയും ഉയരുകയാണ്. ജർമ്മനിയിലെ തൊഴിലാളികളുടെ ആവശ്യം ഓഗസ്റ്റിൽ ഉയർന്നും നിന്നു. ജർമ്മനിയിൽ ഏകദേശം 3 ദശലക്ഷം ആളുകൾ തൊഴിൽ രഹിതരാണ്. തൊഴിലാളികളെ അടിയന്തരമായി ആവശ്യമുണ്ട്. എവിടെയാണ് പ്രശ്നം? ആളുകൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലേ അല്ലെങ്കിൽ കഴിയില്ലേ എന്ന ചോദ്യമാണ് എവിടെ നിന്നും ഉയരുന്നത്. പുതിയ ജീവനക്കാരെ നിയമിക്കാൻ കമ്പനികൾ വിമുഖത കാണിക്കുന്നു എന്ന സത്യം ഇപ്പോൾ തൊഴിൽ തേടുന്ന യുവജനങ്ങളെ ഭയാശങ്കയിൽ ആക്കുകയാണ്. സാമ്പത്തിക മാന്ദ്യം ഉണ്ടായിരുന്നിട്ടും തൊഴിൽ വിപണി ഇതുവരെ താരതമ്യേന സ്ഥിരതയുള്ളതായി കണക്കാക്കപ്പെട്ടിരുന്നതിനാൽ തീർച്ചയായും ഇതൊരു ഭയപ്പാടല്ല എന്ന് കരുതിയവർക്കും തെറ്റി. എന്നിരുന്നാലും സാമ്പത്തിക ദൗർബല്യം കൂടുതലായി തൊഴിൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനകൾ വർദ്ധിച്ചു വരികയാണ്. ഈഫോ എംപ്ലോയ്മെന്റ് ബാരോമീറ്റർ അനുസരിച്ച് കൊറോണ പാൻഡമിക് രാജ്യത്തെ നിയന്ത്രണത്തിലാക്കിയ 3.5 വർഷം മുമ്പ് കമ്പനികൾ പുതിയ ജീവനക്കാരെ നിയമിക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. ഈഫോ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. പുതിയ ജീവനക്കാരെ നിയമിക്കുമ്പോൾ ഓർഡറുകളുടെ അഭാവം കമ്പനികളെ മന്ദഗതിയിലേക്ക് തള്ളിവിടുകയാണ്. രാജ്യത്തെ തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയാണ്. പ്രത്യേകിച്ച് വ്യവസായത്തിൽ. ഒരു കാലത്ത് ശക്തമായ വ്യവസായത്തിൽ സ്ഥിതിഗതികൾ ഇപ്പോൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പുതിയ ഓർഡറുകൾ ലഭിക്കാത്ത, ആർക്കും ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥ. നിയമനം മരവിപ്പിക്കൽ, ഹ്രസ്വകാല ജോലി, ജോലി വെട്ടിക്കുറയ്ക്കൽ, ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന ഇടിഞ്ഞതിനാൽ ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ സാഹചര്യം പ്രത്യേകിച്ചും സംഘർഷഭരിതമാണ്. പക്ഷെ ഇവിടെ മാത്രമല്ല, നിർമ്മാണ വ്യവസായത്തിലും ലോജിസ്റ്റിക്കിലും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും ഇളകുകയാണ്. മുഴുവൻ ഉൽപാദനവും ഇ മൊബിലിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഏക ജർമ്മൻ കാർ ഫാക്ടറിയാണ് സിക്കാവ്. എന്നാൽ ഇലക്ട്രിക് കാറുകളെ കുറിച്ചുള്ള പ്രചാരണം അവിടെ അവസാനിച്ചു. ഫാക്ടറി ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. കൂടാതെ രാസവ്യവസായത്തിലെ കൂടുതൽ കമ്പനികൾ അവരുടെ ഉൽപാദനം വിദേശത്തേക്ക് മാറ്റുകയാണ്. BASF, Covestro, Evonik എന്നിവയുൾപ്പെടെ പതിനായിരക്കണക്കിന് കമ്പനികൾ തൊഴിലവസരങ്ങൾ ഈ രാജ്യത്ത് വെട്ടിക്കുറയ്ക്കപ്പെടുന്നു എന്നതാണ് ഇതിന്റെ ഫലം. ദ്വിതല തൊഴിൽ വിപണി 1.6 ദശലക്ഷം തൊഴിലൊഴിവുകൾ. എന്നാൽ ഇത് ജർമ്മൻ തൊഴിൽ വിപണിയെ വേണ്ടത്ര വിവരിക്കുന്നില്ല. കാരണം ആളുകൾ ഇവിടെ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ മറ്റ് മേഖലകളിലെ ജീവനക്കാരെ ആളുകൾ തീവ്രമായി തിരയുന്നുമുണ്ട്. സാമ്പത്തിക മാന്ദ്യം ഉണ്ടായിട്ടും ജർമ്മനിയിൽ 1.6 ദശലക്ഷം ജോലികൾ ഇതുവരെ നികത്തപ്പെട്ടില്ല. ഓട്ടോമോട്ടീവ്, മെക്കാട്രോണിക്സ്, ഇലക്ട്രീഷ്യന്മാർ മുതൽ ഒപ്റ്റീഷ്യന്മാർ, നഴ്സുമാർ, സാനിറ്ററി വിദഗ്ധർ, ദന്തൽ ടെക്നീഷ്യന്മാർ തുടങ്ങി വൈദഗ്ധ്യമുള്ള ട്രേഡുകളിൽ മാത്രം ഏകദേശം 2,50,000 വിദഗ്ധ തൊഴിലാളികളുടെ കുറവുണ്ട്. റെസ്റ്റോറന്റ്, ഹോട്ടൽ നടത്തിപ്പുകാരും ഇക്കാര്യം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വെയിറ്റർമാരും പാചകക്കാരും ഫാർമസ്യൂട്ടിക്കൽ വ്യവസായവും പതിനായിരക്കണക്കിന് തൊഴിലൊഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയും വലിയ കുറവാണ് ഉള്ളത്, പ്രത്യേകിച്ച് ബയോ ടെക്നീഷ്യന്മാർക്കും ലബോറട്ടറി ടെക്നീഷ്യന്മാർക്കും. ഈ ജീവനക്കാരുടെ അഭാവം ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയെ ശക്തമായി വളരുന്നതിൽ നിന്ന് തടയുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ വിശകലനം ചെയ്ത് പറയുന്നത്. ഏറെക്കുറെ ഒരു വിരോധാഭാസം എന്ന് തോന്നുമെങ്കിലും ജീവനക്കാരെ ലഭ്യമല്ലാത്തതിനാൽ സമ്പദ് വ്യവസ്ഥയുടെ ചില ഭാഗങ്ങളിൽ വളർച്ച തീരെ കുറവാണ്. ഈ വളർച്ച കൂടാതെ മറ്റു ഭാഗങ്ങൾക്ക് വാടകയ്ക്ക് എടുക്കാനുള്ള ആത്മവിശ്വാസവും ഇല്ലാതായി. എന്തുകൊണ്ടാണ് പെൻഷൻകാർ ഇപ്പോൾ കൂടുതലായി ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ വരും മാസങ്ങളിൽ ഒരു പുരോഗതിയും ഇതിന് പ്രതീക്ഷയുമില്ല. എന്നാൽ ആളുകൾ പ്രതീക്ഷിക്കുന്ന വഴിത്തിരിവ് പിന്നീട് വരുമെന്ന് തൊഴിൽ സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ജർമ്മനിയിലെ തൊഴിൽ വികസനം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക? ഈ വർഷം ചെറുപ്പക്കാർ തൊഴിൽ വിപണിയിലേക്ക് മാറുന്നതോടെ 4,50,000 ജീവനക്കാർ കൂടി വിരമിക്കൽ പ്രായത്തിലെത്തുമെന്നാണ് Institute for Labour Market and Occupational റിസർച്ചിന്റെ report കാണിക്കുന്നത്. പ്രവണത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ 2035 ആകുമ്പോഴേക്കും -7.2 ദശലക്ഷം തൊഴിലാളികൾ ഇവിടെ ആവശ്യമായി വരും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2 ലക്ഷം പേർ കൂടുതൽ ജോലി അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ട്രെയിനികളുടെ കുറവുണ്ട്. തൊഴിൽ വിപണി വലിയ മാറ്റങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടവർക്കും വർഷങ്ങളായി ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർക്കും ഇത് ആശ്വാസകരമാകില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ജർമ്മൻ തൊഴിൽ വിപണി വലിയ മാറ്റങ്ങളെ അഭിമുഖീകരിക്കുന്നുമുണ്ട്. ശരിയായ ആളുകൾ കണ്ടെത്തുന്നത് ഭാവിയിൽ ഇന്നത്തേതിനേക്കാൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ പതിനായിരക്കണക്കിന് ജീവനക്കാരെ ഭാഗിക റിട്ടയർമെന്റിലേക്കോ അല്ലെങ്കിൽ ശതകോടികൾ വിലമതിക്കുന്ന സെവറൻസ് പ്രോഗ്രാമുകളിലേക്കോ അയക്കുന്ന കമ്പനികളും ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ തൊഴിലുണ്ടെങ്കിലും തൊഴിൽ ലഭിക്കുന്നില്ല എന്ന ഒരു വസ്തുതയാണ് ഞങ്ങൾക്ക് ഖേദകരമായി റിപ്പോർട്ട് ചെയ്യാനുള്ളത്. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അഫ്ഗാൻ പൗരന്മാരെ Germany നാട് കടത്തി തുടങ്ങി. വെള്ളിയാഴ്ച 28 പുരുഷന്മാരെ ലൈപ്സിഷ് നഗരത്തിൽ നിന്നും ചാർട്ടർ ചെയ്ത വിമാനത്തിലാണ് അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിലേക്ക് അയച്ചത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പുമായി ബന്ധമുള്ള 26-കാരനായ സിറിയക്കാരൻ അഭയാർത്ഥി കത്തികൊണ്ട് 4 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തെ തുടർന്നാണ് ജർമ്മനിയുടെ നാടുകടത്തൽ നടപടിയും വീണ്ടും വിചാരവും വീണ്ടും തുടങ്ങിയത്. പടിഞ്ഞാറൻ നഗരമായ സോളിങ്ങനിൽ തെരുവുത്സവത്തിൽ ഇടയിലാണ് കഴിഞ്ഞയാഴ്ച നടന്ന കത്തിയാക്രമണത്തിൽ 4 പേർ മരിച്ചതും 8 പേർക്ക് പരിക്കേറ്റതും. ഇതിൽ നിന്ന് Germany ഇപ്പോഴും മോചിതമായിട്ടില്ല. താലിബാൻ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായിട്ടാണ് അഫ്ഗാൻ പൗരന്മാരെ Germany നാട് കടത്തുന്നത്. അതായത് 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരമേറ്റ ശേഷം അഫ്ഗാനികളെ അവരുടെ മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കുന്നത് ഇതാദ്യമാണ്. അതേസമയം കുടിയേറ്റം തടയാൻ സർക്കാർ സമ്മർദ്ദം നേരിടുകയാണ്. നാട് കടത്തിയവരെല്ലാം അഫ്ഗാൻ പൗരന്മാരും ഇവരെല്ലാം ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളുമായിരുന്നു. ഇവർക്ക് ജർമ്മനിയിൽ തുടരാൻ അവകാശമില്ല. ഇവർക്കെതിരെ നാടുകടത്തൽ ഉത്തരവുകൾ അപ്രതീക്ഷിതമായിട്ടാണ് പുറപ്പെടുവിച്ചതെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു. കാബൂളിലേക്കുള്ള ചാർട്ടേഡ് ഖത്തർ എയർവേസ് വിമാനം ലൈപ്സിഷ് വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ 7 മണിക്കാണ് 28 അഫ്ഗാനികളുമായി പുറപ്പെട്ടതെന്ന് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം 28 കുറ്റവാളികളെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തിയപ്പോൾ അകമ്പടിയായി ഒരു ഫെഡറൽ പോലീസിനെയും കൂടെ പറക്കാൻ അനുവദിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. യൂണിഫോമിൽ ജർമ്മൻ ഉദ്യോഗസ്ഥരെ അഫ്ഗാനികൾ ആഗ്രഹിച്ചില്ല. പകരം ഒരു സ്വകാര്യ സെക്യൂരിറ്റി കമ്പനിയിലെ ജീവനക്കാരാണ് കൂടെ പറന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ജർമ്മൻ സമയം 12:38 വിമാനം കാബൂളിൽ ലാൻഡ് ചെയ്തതോടെ നാടുകടത്തൽ പൂർത്തിയായി. 2 മാസത്തെ രഹസ്യ ചർച്ചകളുടെ ഫലമാണ് ഈ ഓപ്പറേഷൻ. അതിൽ ഖത്തറും ബെർലിനും താലിബാൻ അധികാരികളും തമ്മിലുള്ള ഇടനിലക്കാരായി പ്രവർത്തിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ നാടുകടത്തൽ സുഗമമാക്കുന്നതിന് Germany പ്രധാന പ്രാദേശിക പങ്കാളികളോട് പിന്തുണയും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം 2021-ൽ താലിബാൻ ഭരണകൂടം അധികാരമേറ്റതിനെ തുടർന്ന് Germany അഫ്ഗാനിസ്ഥാനിലേക്കുള്ള നാടുകടത്തൽ പൂർണ്ണമായി നിർത്തുകയും കാബൂളിലെ എംബസി അടയ്ക്കുകയും ചെയ്തു. സോളിങ്ങൻ ആക്രമണത്തിന് ശേഷം Germany കടുത്ത കത്തി നിയമങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തുന്നതിന് ജർമ്മൻ ചാൻസലറും പ്രതിപക്ഷവും പിന്തുണ നൽകി. അനധികൃത കുടിയേറ്റം തടയാനും അപകടകരവും ശിക്ഷിക്കപ്പെട്ടതുമായ അഭയാർത്ഥികൾക്കെതിരെ കർശന നടപടിയെടുക്കാനും ജർമ്മൻ സർക്കാർ വർദ്ധിച്ചു വരുന്ന ആഹ്വാനങ്ങളെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച നാടുകടത്തൽ നടന്നത്. അടുത്ത ഞായറാഴ്ച കിഴക്കൻ ജർമ്മനിയിൽ ഉറ്റുനോക്കുന്ന രണ്ട് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള അതൃപ്തി ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ തീവ്ര വലതുപക്ഷ പാർട്ടിയായ AfD party വലിയ നേട്ടം ഉണ്ടാക്കുമെന്നാണ് പരക്കെയുള്ള പ്രവചനം. ജർമ്മനിയിലെ പബ്ലിക് ബസ്സിൽ 32-കാരിയായ സ്ത്രീയുടെ കത്തിയാക്രമണത്തിൽ 3 യാത്രക്കാർക്ക് പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിലെന്ന് റിപ്പോർട്ട്. വെള്ളിയാഴ്ച സീഗലിലെ R22 ലൈനിൽ ഒരു പബ്ലിക് ബസ്സിലാണ് കത്തിയാക്രമണം ഉണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും പിന്നീടുള്ള 2 ദിവസങ്ങളിലും കത്തിയാക്രമണം ഉണ്ടായതിന്റെ പിന്നാലെയാണ് സീഗൻ നഗരത്തിൽ നിന്നും മറ്റൊരു ഭീകരമായ കത്തിയാക്രമണം റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 7:40 സീഗനിലെ ഐസർഫെൽ ജില്ലയിൽ 32-കാരി ബസ്സിൽ 5 പേരെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. 3 പേരുടെ ജീവൻ അപകടത്തിലാണ്. പോലീസ് പറയുന്നതനുസരിച്ച് ബസ് സിറ്റി ഫെസ്റ്റിവലിലേക്ക് പോവുകയായിരുന്നു. കുറ്റകൃത്യം നടക്കുമ്പോൾ കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ 40 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. നിലവിൽ ഭീകരാക്രമണം അല്ലെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. വിവരങ്ങളനുസരിച്ച് കുറ്റവാളി ജർമ്മൻകാരിയാണ്. കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചരക്ക് ഗതാഗതത്തിൽ തീപിടുത്തമുണ്ടാക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ച് Germany മുന്നറിയിപ്പ് നൽകി. ജർമ്മൻ സുരക്ഷാ ഏജൻസികൾ പറയുന്നത് പാരമ്പര്യമല്ലാത്ത തീപിടുത്ത ഉപകരണങ്ങൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലെയും സ്വീകർത്താക്കൾക്ക് പാഴ്സലായി ലഭിക്കുന്നു എന്നാണ്. യാത്രാമധ്യേ പൊതികൾക്ക് തീപിടിക്കുന്നുണ്ടെന്നും ഏജൻസികൾ പറയുന്നു. ജർമ്മനിയിൽ പാഴ്സലുകളിൽ തീപിടുത്തമുണ്ടാകുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫെഡറൽ ക്രിമിനൽ പോലീസ് ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലോജിസ്റ്റിക് ഏവിയേഷൻ കമ്പനികൾക്ക് അയച്ച അലർട്ടിൽ പല യൂറോപ്യൻ രാജ്യങ്ങളിലും സ്വകാര്യ വ്യക്തികൾ അയച്ച പാഴ്സലുകൾ ട്രാൻസിറ്റിനിടെ തീപിടിച്ച നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൂരിങ്ങൻ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജർമ്മൻ രാഷ്ട്രീയക്കാരിക്ക് നേരെ പെയിന്റ് അഭിഷേകം. ജർമ്മനിയിലെ തൂരിങ്ങൻ സംസ്ഥാനത്ത് ഞായറാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എർഫോർട്ടിൽ നടന്ന പ്രചാരണ റാലിയിൽ വെച്ചാണ് BSW party നേതാവായ സാറ വാഗൻനെക്സ്റ്റ് എന്ന രാഷ്ട്രീയ നേതാവിന് പെയിന്റ് അഭിഷേകം ഉണ്ടായത്. അവരുടെ പാർട്ടി കിങ് മേക്കറായി ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കിഴക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങളെ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ആക്രമണം. ജർമ്മനിയിലെ പുതിയ പോപ്പുലിസ്റ്റ് ഇടതുപക്ഷ പാർട്ടിയുടെ നേതാവാണ് സാറ വാഗൻനെക്സ്റ്റ്. പ്രചാരണ റാലിയിൽ പിങ്ക് പെയിന്റ് ഉപയോഗിച്ച് ആക്രമിച്ച സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സഭാ ശുശ്രൂഷകളിൽ നിന്നും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വിരമിക്കുകയാണ്. പിതാവിന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും പ്രവാസി ഓൺലൈൻ നേർന്നു. 22 വർഷം മെത്രാനായും 17 വർഷം മെത്രാപ്പൊലിത്തയായും ചങ്ങനാശ്ശേരി അതിരൂപതയെ സ്വീകാര്യനായി നയിച്ച മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് കാലം ചെയ്ത മാർ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ പിൻഗാമിയായി ചങ്ങനാശ്ശേരി അതിരൂപതയെ സീറോ മലബാർ സഭയുടെ മാതൃകാ അതിരൂപതയായി ഒട്ടേറെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും ശക്തമായ ഇടപെടലുകൾ നടത്തിയ ഇടയശ്രേഷ്ഠനാണ്. മാർ ജോസഫ് പെരുന്തോട്ടം വഹിച്ച സ്തുത്യർഹമായ സേവനത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ് ഞങ്ങളും. പിതാവുമായി ഇക്കാലം അത്രയും നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായതിൽ അതിയായ സന്തോഷമുണ്ട്. വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പിതാവിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും പ്രവാസി ഓൺലൈൻ നേരുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയായി നിയുക്തനായിരിക്കുന്ന അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനാപൂർവ്വം പ്രവാസി ഓൺലൈൻ നേരുകയാണ്. അഭിവന്ദ്യ പിതാവിന്റെ സ്ഥാനാരോഹണം ഒക്ടോബർ 31 വ്യാഴാഴ്ച ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ വെച്ച് നടക്കും. ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും തന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും പ്രബോധനങ്ങളും ധീരതയോടെ മാർ തോമസ് തറയിൽ പിതാവ് പ്രകടിപ്പിക്കാറുണ്ട്. പിതാവിന്റെ ഈടുറ്റ ധാരാളം പ്രസംഗങ്ങൾ വിവിധ യൂട്യൂബ് ചാനലുകളിലും സുലഭമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.